കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തയാൾ എന്ന് നാട്ടിലൊരു ചൊല്ലുണ്ട്. മുൻകാല പ്രസംഗങ്ങളും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതികളും കാണുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ആ പ്രയോഗം നന്നായി ചേരുന്നു. വീട്ടിൽ കയറ്റാൻ പറ്റാത്തത് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നാട്ടിൽ നിർത്താൻ കൊള്ളാത്ത പൊതുപ്രവർത്തകർ ഉണ്ടാകുന്നത് നമുക്ക് നല്ലതല്ല. സ്ത്രീ പീഡന പീഡകർക്കെതിരെ Rahul Mamkootathil നടത്തിയ തീപ്പൊരി പ്രസംഗങ്ങളും രാഷ്ട്രീയ സമരങ്ങളും എത്രമാത്രം പൊള്ളയായിരുന്നുവെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് രാഹുലിന്റെ കൂടെ നിൽക്കുകയും കൈയടിക്കുകയും സമരത്തിൽ അണിചേരുകയും ചെയ്ത ആളുകളെ കൂടിയാണ് രാഹുൽ ഇപ്പോൾ വഞ്ചിച്ചിരിക്കുന്നത്. ഉയർന്നു വന്ന പരാതികൾ ശരിയാണെങ്കിൽ ഒരു കൊടും ക്രിമിനലാണ് അന്ന് ധാർമ്മികതയുടെ കള്ളക്കുപ്പായമിട്ട് വലിയ വായിൽ പ്രസംഗിച്ചത്. M Mukesh M L A ബലാത്സംഗ കേസിൽ പ്രതിയായപ്പോൾ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് Congress നടത്തിയ മാർച്ചിന്റെ നായകൻ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു.
അടുത്തതായി യൂത്ത് Congress ഇനെ കരുത്തോടുകൂടി കേരളത്തിൽ നയിക്കുന്ന പ്രിയപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് നടപടി ഉണ്ടായപ്പോൾ വനിതാ പ്രവർത്തകരുടെ രക്ഷകനായി അവതരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെർഫോമൻസ് കണ്ടാൽ നമുക്കൊക്കെ കുളിര് കോരിപ്പോകും.
ഒരു സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് പത്തിരുന്നൂറ് പോലീസുകാർ കാവൽ നിൽക്കുക. ഇവർക്ക് നാണമില്ലേ? ഇവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? ഒരു മാന്യതയും മര്യാദയും വേണ്ടേ? ഇത്രയും നാണമില്ലാതാകാൻ പാടുണ്ടോ?
സ്ത്രീ പീഡന ആരോപണം നേരിടേണ്ടി വന്ന എം എൽ എ രാജിവെക്കണമെന്ന കാര്യത്തിൽ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് സംശയമേ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നവരെ കണക്കറ്റ് പരിഹസിക്കാനും അന്ന് Rahul Mamkootathil മറന്നില്ല.
സമൂഹ മാധ്യമത്തിൽ വളരെ വൈറലായ ഒരു ട്രോൾ വീഡിയോ, അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗ് എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ളത്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ സമരം നടത്തുമ്പോൾ കേരളീയ പൊതുസമൂഹം എല്ലാവരും ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാ, എന്തൊക്കെയാണോ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച രാഹുലിന്റെ നിലപാടും സ്ത്രീപക്ഷ ചിന്തകളും കേട്ട് കൈയടിച്ച ആ നിമിഷം ഇപ്പോഴും യൂത്ത് Congress ഉകാർ ഓർക്കുന്നുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് വേണ്ട അന്തസ്സിനെ കുറിച്ചും അന്ന് അദ്ദേഹം വാചാലനായി.
ശ്രീ മുകേഷിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് തന്നെ അതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ട്. ഈ നാട്ടിലെ ഒരു സാധാരണക്കാരൻ ഒരു അത്യാവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ അദ്ദേഹത്തിന് തിരിച്ചുള്ള മറുപടി അന്തസ് വേണമടാ അന്തസ്. ആ അന്തസ് വേണമടാ അന്തസ് എന്ന് പറയുന്ന ആൾക്ക് അന്തസ്സെന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പോലും അറിയില്ല എന്ന് തെളിയിക്കുന്ന പ്രവർത്തികളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്.
സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരോടും അടിവയറ്റിൽ ചവിട്ടുന്നവരോടുമുള്ള രാഹുലിന്റെ ധാർമ്മിക രോഷം അന്ന് തിളച്ചു പൊങ്ങുന്നതായിരുന്നു പ്രസംഗത്തിലെ ഓരോ വാചകങ്ങളും.
ഈ മുകേഷ് എന്ന് പറയുന്ന നാട്ടിലെല്ലാവർക്കും നല്ല പ്രവൃത്തിയുടെയും നന്മയുടെയും ക്ലാസ് എടുക്കുന്ന ആ സാറ്, ആ സാറിന്റെ പരിപാടി ഈ മുൻ ജീവിത പങ്കാളി ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരുടെ അടിവയറ്റിലേക്ക് ചവിട്ടുന്ന ക്രൂരകൃത്യമടക്കം നടത്തി മുകേഷ് എന്ന ആരോപണം ഉന്നയിച്ചു.
അടിമുടി കാപട്യം കൊണ്ടു നടക്കുന്നയാൾക്ക് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാൻ കഴിയൂ. രാഹുലിനെതിരെ പോലീസിന് മുന്നിലെത്തിയ രണ്ട് പരാതികളിലെയും ആരോപണങ്ങളിൽ രാഹുൽ ഈ പറഞ്ഞതെല്ലാം ഉണ്ട്, ഇതിൽ കൂടുതലുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ പൊതുസമൂഹം എങ്ങനെ കാണണമെന്നും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും Rahul Mamkootathil തന്നെ പ്രസംഗിച്ചിട്ടുമുണ്ട്.
ഈ മുകേഷും നമ്മുടെ ഗോവിന്ദച്ചാമിയുമൊക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാരാണ് എന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
അതെ, ആ പട്ടികയിൽ ഇനി താങ്കളുടെ പേര് കൂടി ഉണ്ടാകും. പരാതിയിലെ ഉള്ളടക്കവും ചുമത്തപ്പെട്ട വകുപ്പുകളും ഹാബിച്വൽ ഒഫൻഡർമാരുടെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്.
ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അയാളൊരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് Rahul Mamkootathil എടുത്ത ക്ലാസ് ആരും മറന്നിട്ടുണ്ടാവില്ല. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ജീവിക്കുന്ന ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം, എന്തൊക്കെ ഉത്തരവാദിത്തം കാണിക്കണം തുടങ്ങിയ ആട്ടിൻതോലിട്ട ഉപദേശങ്ങളായിരുന്നു അന്ന് നടത്തിയത്.
നിങ്ങളുടെ എം എൽ എ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ എം എൽ എ, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ? ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ഈ നാടിന്റെ പൊതുസമൂഹത്തോട് ഓഡിറ്റബിൾ ആണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് വന്നിരിക്കുന്നത്.
എം എൽ എ ഓഫീസ് അടച്ചുപൂട്ടി നിങ്ങൾക്ക് എത്ര കാലം ഒളിച്ചു ജീവിക്കാൻ കഴിയും? എം മുകേഷിനോട് അന്ന് Rahul Mamkootathil ചോദിച്ച അതേ ചോദ്യം ഇന്ന് കേരളം Rahul മാങ്കൂട്ടത്തിലിനോട് തിരിച്ചു ചോദിക്കുകയാണ്.
രാജിവെക്കാതെ സുഖമായി സ്വസ്ഥമായി സ്വതന്ത്രമായി ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കാമെന്ന് ഒരു കാരണവശാലുമുള്ള തെറ്റിദ്ധാരണ ശ്രീ എം മുകേഷിന് വേണ്ട. അവിടെയെല്ലാം എത്രയൊക്കെ ആൾമാറാട്ടവും ഒളിച്ചോട്ടവും ഒടിയൻ സേവയും നടത്തിയാലും നിങ്ങളുടെ പിന്നാലെ പിന്തുടർന്ന് നിങ്ങളെ രാജിവെപ്പിക്കുന്നത് വരെ യൂത്ത് Congress ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഏഴ് കടലുകൾക്കപ്പുറം പോയി നിങ്ങൾ ഒളിച്ചിരുന്നാലും ആ നിങ്ങൾ ഒളിച്ചിരിക്കുന്ന ആ ഒളി സങ്കേതത്തിൽ ബി ജെ പിക്കാരന്റെയും സി പി എമ്മുകാരന്റെയും കാവലേർപ്പെടുത്തിയാലും അവിടേക്കും യൂത്ത് Congress ഇന്റെ സഹപ്രവർത്തകർ കടന്നു വരുമെന്ന് പറഞ്ഞാൽ കടന്നു വരിക തന്നെ ചെയ്യും.
അതുതന്നെയാണ് കേരളീയ പൊതുസമൂഹത്തിനും താങ്കളോട് പറയാനുള്ളത്. എവിടെ പോയി ഒളിച്ചാലും ആരൊക്കെ സംരക്ഷണ കവചം ഒരുക്കിയാലും കേരളം താങ്കൾക്ക് പിന്നാലെ ഉണ്ടാകും. കാരണം ഒരു പൊതുപ്രവർത്തകന് വേണ്ട അടിസ്ഥാന ഗുണം പോലും ഇല്ലാത്ത ആളാണ് താങ്കളെന്ന് ഇതുവരെയുള്ള സംഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നു. താങ്കൾ വന്ന സംഘടനാ വഴികൾ വ്യാജമാണ്. താങ്കളുടെ വാക്കും പ്രവൃത്തിയും വ്യാജമാണ്. താങ്കൾ നടത്തിയ സമരങ്ങളും മുന്നോട്ട് വെച്ച നിലപാടുകളും വ്യാജമാണ്. അടിമുടി വ്യാജമായ ഒരു നിർമ്മിതിയാണ് Rahul Mamkootathil എന്ന പൊതുപ്രവർത്തകൻ. ആ വ്യാജ നിർമ്മിതിയെ പേറേണ്ട ബാധ്യത ഈ കേരളീയ സമൂഹത്തിന് ഇല്ല.